പത്തനംതിട്ട കോന്നി ആനത്താവളത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ കുട്ടിയാന കൊച്ചയ്യപ്പൻ ചരിഞ്ഞു. നാല് വയസ്സായിരുന്നു പ്രായം. കൊച്ചയ്യപ്പനെ കെട്ടിയിട്ട ഭാഗത്ത് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വൈറ്റമിന്റെ കുറവ് കണ്ടെത്തിയതിനെ തുടർന്ന് ചികിത്സ നൽകി വരികയായിരുന്നു.
കോന്നി ആനത്താവളത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ കുട്ടിയാന കൊച്ചയ്യപ്പനാണ് ചരിഞ്ഞത്. നാലു വയസ്സായിരുന്നു പ്രായം. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് കൊച്ചയ്യപ്പനെ കെട്ടിയിട്ട ഭാഗത്ത് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വിറ്റാമിന്റെ കുറവ് കണ്ടെത്തിയതിനെ തുടർന്ന് ചികിത്സ നൽകി വരികയായിരുന്നു. ചരിഞ്ഞതിന് പിന്നിൽ വൈറസ് ബാധയാണോ എന്ന് സംശയിക്കുന്നതായി വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. നാല് വർഷം മുമ്പ് ആറുമാസം മാത്രം പ്രായമുള്ളപ്പോൾ കൂട്ടം തെറ്റിയ നിലയിലാണ് കൊച്ചയ്യപ്പനെ വനം വകുപ്പ് അധികൃതർക്ക് കിട്ടിയത്. ആനക്കൂട്ടത്തിനൊപ്പം വിടാൻ പലതവണ ശ്രമമുണ്ടായെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഉൾക്കാട്ടിലേക്ക് വിടാൻ പലതവണ ശ്രമിച്ചെങ്കിലും വനംവകുപ്പ് അധികൃതർക്കൊപ്പം വീണ്ടും കാടിറങ്ങുന്ന സ്ഥിതിയുണ്ടായതോടെ വനംവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കോന്നി ആനത്താവളത്തിലേക്ക് കൊച്ചയ്യപ്പനെ എത്തിച്ചത്. കോന്നി ആനത്താവളത്തിൽ ആവശ്യമായ പരിശീലനം നൽകി വരവെയാണ് കഴിഞ്ഞ ദിവസം കൊച്ചയ്യപ്പൻ ചരിഞ്ഞത്. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ് കുട്ടിയാനയ്ക്ക് കൊച്ചയ്യപ്പൻ എന്ന പേര് നൽകിയത്. ഏഴ് വർഷത്തിനിടെ കോന്നി ആനത്താവളത്തിൽ നാലാനകളാണ് ചരിഞ്ഞത്. കുട്ടിയാനകളെ ബാധിക്കുന്ന ഹെർപ്പസ് വൈറസ് ആണോ കൊച്ചയ്യപ്പന്റെ ജീവൻ കവർന്നതെന്നും സംശയിക്കുന്നുണ്ട്. അമ്മു, ലക്ഷ്മി എന്നീ കുട്ടിയാനകളും മുമ്പ് ആനത്താവളത്തിൽ ചരിഞ്ഞിരുന്നു. കൊച്ചയ്യപ്പൻ ചരിഞ്ഞതിനാൽ കോന്നി ആനത്താവളത്തിന് അവധി നൽകിയിരിക്കുകയാണ്. News bureau, Pathanamthitta.